പ്ലസ് ടുവിന് ആണോ പഠിക്കുന്നത്?
ആ, അതെ.
പാലക്കാട് പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിലാണല്ലേ?
ആ, അതെ.
നേരത്തെയൊക്കെ ഗാനം എഴുതിയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് ഒരു ഗാനം ഇങ്ങനെ എഴുതുന്നത്.
അത് ശരി. വേറെ ആർക്കെങ്കിലും വീട്ടില് ഗാനം എഴുതുന്നവരുണ്ടോ?
ഇല്ല, ഇല്ല.
എന്തായാലും നല്ല ഇന്നിപ്പോ ആ പാട്ട് കേട്ടു. നമ്മളെ കോട്ടകലിലെ സ്കൂളിലെ കുട്ടികളാണല്ലോ സംവിധാനം ചെയ്തിരിക്കുന്നത് ഗാനം.
ആ, അതെ അതെ.
ഗാനം എഴുതി അയച്ചപ്പോ സെലക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഇത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല സത്യം പറഞ്ഞാൽ.
ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിപ്പോ നന്നായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നമ്മളത് വിഷ്വൽ ചെയ്തിട്ടുണ്ട്. ആരൊക്കെ ഉണ്ട് വീട്ടില്?
വീട്ടിലെ അച്ഛനും അമ്മയും പിന്നെ ചേട്ടനാണുള്ളത്.
28-നാണ് നമ്മുടെ സമാപന സമ്മേളനം. 28-ാം തീയതി നമ്മുടെ സ്കൂൾ ഒളിമ്പിക്സിന്റെ സമാപനം ട്രിവാൻഡ്രത്ത് 28-ാം തീയതി വൈകുന്നേരമാണ്.
ആ സർ.
വരാൻ പറ്റുമോ?
ആ സർ.
വരാൻ പറ്റുമോ?
ഓ, തീർച്ചയായും.
അപ്പൊ വരിക.
ആ സർ.
മറ്റു കാര്യങ്ങൾക്കെല്ലാം എൻ്റെ PA, നമ്മുടെ പ്രസ്, എൻ്റെ പ്രസ് PA
ആ ആ.
ബന്ധപ്പെടും.
ആ സർ.